ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച, നോമ്പിൽ 35-ാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം Love Poured Out, സ്നേഹം ചൊരിഞ്ഞു എന്നതാണ്. അതിനാധാരമായി റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാമത്തെ വാക്യം. But God shows his love for us in that while we were still sinners, Christ died for us. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ യഹൂദന്മാരായ ആളുകൾക്കും വിജാതീയരായ ആളുകൾക്കും വേണ്ടി എഴുതിയ ഒരു ലേഖനമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ചില തലങ്ങളെ, അവർ അനുഭവിക്കുന്ന സംഘർഷങ്ങളെ, അവരുടെ ഉള്ളിലെ നൊമ്പരങ്ങളെ എല്ലാം അഡ്രസ്സ് ചെയ്തിട്ടാണ് ഈ ലേഖനം എഴുതപ്പെട്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ അവർ നേരിടുന്ന ഒരുപാട് ക്രൈസിസുകളും ഒരുപാട് ആത്മനൊമ്പരങ്ങളുമൊക്കെ ഇതിൽ ഇതിവൃത്തമായിരിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഒരു ചോദ്യം നമ്മൾ ഇങ്ങനെ ചോദിക്കേണ്ടതുണ്ട്: ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്ന് നമുക്ക് എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? ശരിക്കും ഈ ചോദ്യം ഉയരുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംശയത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ, നമ്മളെ അസ്വസ്ഥപ്പെടുന്ന മറ്റേതെങ്കിലും ചിന്താഭാരങ്ങളുടെ മധ്യത്തിലായിരിക്കുമ്പോഴൊക്കെ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു നമുക്ക് എങ്ങനെ അറിയാം? പൗലോസ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മളെ സംബന്ധിച്ച് നമുക്കെന്തിനും ഒരു അടയാളം ആവശ്യമാണ്. കേവലം വാക്കുകൾ കൊണ്ടോ വരിഭേദങ്ങൾ കൊണ്ടോ ഒന്നും നമുക്ക് ആ സ്നേഹത്തെ തിരിച്ചറിയാൻ നമുക്ക് കൃത്യമായ ഒരു അടയാളം ആവശ്യമാണ്. പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: സ്നേഹം കേവലം വായ്മൊഴിയായിട്ടല്ല നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്, അത് പ്രവൃത്തിയിലൂടെ പ്രകടമാണ് എന്ന് വളരെ കൃത്യമായി പറയുകയാണ്. എന്താണ് ആ വലിയ പ്രവൃത്തി എന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം തന്നെയാണ്. അതിനപ്പുറമായ ഒരു മനുഷ്യന് മറ്റൊരാളെ സ്നേഹിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതകരമായ സ്നേഹത്തിൻ്റെ ഒരു സ്വഭാവത്തെ നമ്മളിവിടെ കാണുക. അത് ശരിക്കും ഉപാധികളില്ലാത്ത ഒരു സ്നേഹമാണ്.
വളരെ മനോഹരമായി പൗലോസ് പറയുകയാണ്, നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മളെ സ്നേഹിച്ചു എന്ന് പറയുക. അതൊരു വലിയ ഒരു അനുഭവം തന്നെയാണ്. പാപികളായിരിക്കുമ്പോൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സ്നേഹങ്ങളിൽ, നമ്മുടെ സ്നേഹ വിചാരങ്ങളിലൊക്കെ മനുഷ്യനെല്ലാം പെർഫെക്റ്റ് ആയെങ്കിൽ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ. ഇവിടെ ഇംപെർഫെക്റ്റായ ഒരു മനുഷ്യനെ ദൈവം സ്നേഹിക്കാൻ തയ്യാറെടുക്കുക, അല്ലെങ്കിൽ മനുഷ്യരാശിയെ ദൈവം സ്നേഹിക്കാൻ തയ്യാറെടുക്കുക. നമ്മുടെ നന്മയോ യോഗ്യതയോ പരിശ്രമങ്ങളോ ആശ്രയിച്ചിട്ടല്ല ദൈവസ്നേഹം ഇവിടെ ചൊരിയപ്പെടുന്നത്. മനുഷ്യ സ്നേഹത്തിന് എപ്പോഴും യോഗ്യത ആവശ്യമാണ് എന്നാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മുടെ ഏത് മോശം അവസ്ഥയിലും അവൻ നമ്മളെ സ്നേഹത്തോടെ സമീപിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. റോമർക്കെഴുതിയ ലേഖനത്തെ കുറച്ചുകൂടി സൂക്ഷ്മമായി പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ പരിമിതികളെ മറികടക്കുന്നതാണ്. നിരന്തരം അനുദിനം കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന, സ്വാർത്ഥതയ്ക്കും മറ്റ് ദുർവിചാരങ്ങൾക്കും വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി അവൻ തൻ്റെ പുത്രനെ തന്നെ ബലിയർപ്പിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ വിലയെ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ പാപനിമിത്തം അർഹിക്കുന്ന ശിക്ഷ വഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ്. പക്ഷേ യേശു ആ സ്ഥാനത്ത് മരിച്ചു. അതുകൊണ്ട് മനുഷ്യരാശിയെ തന്നെ, മനുഷ്യത്വത്തെ തന്നെ വീണ്ടെടുക്കാനുള്ള ദൈവത്തിൻ്റെ പ്രതിബദ്ധതയുടെ ആഴം ഈ പ്രവൃത്തിയിൽ പ്രകടമാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് യേശു കർത്താവ് തന്നെ പറയുന്നുണ്ട്, തൻ്റെ സ്നേഹിതന് വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറയും. യോഹന്നാൻ 15:13. റോമർക്കെഴുതിയ ലേഖനം 5:8 ഇതിനെ കുറച്ചുകൂടി വിശദീകരിക്കുകയാണ്. യേശു മരിച്ചത് തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലെ സകല മനുഷ്യർക്ക് വേണ്ടി, പാപികളായി ഈ ലോകം വെറുക്കപ്പെട്ട, ലോകത്താൽ വെറുക്കപ്പെട്ട, തള്ളിക്കളയപ്പെട്ട മനുഷ്യർക്കൂടെ വേണ്ടിയാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറയും. അതുകൊണ്ട് ഒരു ദൈവസ്നേഹത്തിന് ഒരു ഉറപ്പ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു തെളിവുകൾ അധിഷ്ഠിതമായ ഒരു വിശ്വാസം നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുന്നുണ്ട്. പൗലോസ് പറയുകയാണ്, ക്രൂശ് സ്നേഹത്തിൻ്റെ എക്കാലവും അവഗണിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നിഷേധിക്കാൻ കഴിയാത്ത ഒരു തെളിവായിട്ട് നിലനിൽക്കുകയാണ്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ അനിശ്ചിതത്വത്തിൽ ആയിരിക്കുമ്പോൾ, തകർന്നു പോയി എന്ന് തോന്നുമ്പോൾ, ആരുമില്ല എന്ന് തോന്നുമ്പോൾ, നിരാശ കൊണ്ട് ഇനിയൊരു ജീവിതം വേണ്ട എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, അല്ലെങ്കിൽ ദൈവം അകലെയാണ് എന്ന് നമ്മളെ കേൾക്കുന്നില്ല, നമ്മളെ അവഗണിക്കുന്ന തോന്നലുണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
കുരിശ് അവൻ്റെ സ്നേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി തുടരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ആ ക്രൂശ് കാണുമ്പോൾ ഓർക്കണം, നമ്മൾ ഒറ്റയ്ക്കല്ല, നമുക്ക് വേണ്ടി മരിച്ച ഒരുവനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജയപരാജയങ്ങൾക്കിടയിലും നമ്മൾ ആഴമായി സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളെ ഒരാൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ എല്ലാ സങ്കടങ്ങളും അറിയുന്നൊരുവൻ നമ്മളെ ആ സ്നേഹത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ കഴിയണം. ദൈവസ്നേഹം നമ്മൾ സ്വീകരിച്ചാൽ മാത്രം പോരാ, അത് മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത് എന്ന് നാം തിരിച്ചറിയണം. റോമർ 5:8 പറയുന്നത് ഇത് വ്യക്തിപരമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള സാർവത്രികമായ സുവാർത്തയാണ്. അതിങ്ങനെയാണ്: ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ഇതെല്ലാവർക്കുമാണ്, it's for all എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നമ്മൾ ഏറ്റവും വിലയുള്ളവരായി മാറുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുക. നമ്മളെ സംബന്ധിച്ച് നമ്മൾ അർഹതയില്ലാത്തവരാണ്, പാപികളാണ്, ദോഷമുള്ളവരാണ്, ഒരുപാട് കുറവുകൾ സംഭവിച്ചവരാണ്. ദൈവത്തിൻ്റെ കണ്ണിൽ അങ്ങനെയല്ല. അവൻ തൻ്റെ ക്രൂശിലെ മരണത്താൽ നമ്മളെ സ്നേഹിച്ചവരാണ്. തൻ്റെ ജീവിതം ബലിയർപ്പിച്ച് നമ്മളെ വീണ്ടെടുത്തവനാണ്. അവൻ്റെ സന്നദ്ധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോഴാണ് ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമാകുന്നത്. അതിനായി ഒരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അവിടെ ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾ പാപികളായിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച ഒരു ദൈവമാണ്. അതിലൂടെ അങ്ങയുടെ വലിയ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമായ കർത്താവെ, അടയാളം അന്വേഷിക്കുന്ന ഈ നാളുകളിൽ അവിടുത്തെ ക്രൂശ് ഞങ്ങളുടെ വലിയ സ്നേഹത്തിൻ്റെ തെളിവായി ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുക. ആ തിരിച്ചറിവോടുകൂടെ ജീവിപ്പാനും പ്രവർത്തിപ്പാനും ഒക്കെ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവത്തിലേക്ക്, അനുഭവ തലങ്ങളിലേക്ക് പ്രവേശിപ്പാൻ അടികളെല്ലാം സഹായിക്കണം. പരിശുദ്ധാത്മാവ് നിറയ്ക്കണം, അനുഗ്രഹിക്കണം, മാനിക്കണം. സകലവും യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.